സാർ, അടുത്തൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഒരു പുതിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ഒരു വ്യക്തി പറഞ്ഞിരിക്കുകയാണ്, ചൈനയിലെല്ലാം കുരങ്ങനെയും പാമ്പിനെയും എല്ലാം കഴിക്കുന്നുണ്ട്, അവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തി തന്നെ കഴിക്കുന്നുണ്ട്, ഭാരതത്തിൽ ഇതിനെയെല്ലാം പൂജിക്കുകയാണ് എന്ന്. ഇതിനെന്താണ് അങ്ങയുടെ കണ്ണിൽ ഒരു വിവരണമുള്ളത് ഭാരതത്തിന്റെ ഈ ഒരു പൈതൃകത്തിന്?
നമ്മൾ പൂജാമുറിയിൽ ആപ്പിൾ വെക്കും, ഓറഞ്ച് വെക്കും, പഴം വെക്കും, മുന്തിരി വെക്കും. എന്നിട്ട് ഇതൊക്കെ നമ്മൾ കഴിക്കണില്ലേ? പൂജിക്കുന്നത് കഴിക്കാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാനുള്ള, എന്ത് വേണമെങ്കിലും കുടിക്കാനുള്ള, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള, ഓരോ സ്ഥലത്തും അതിന്റെ പൈതൃകമനുസരിച്ച് അവരുടെ പാരമ്പര്യമനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ മനുഷ്യന് മനുഷ്യന്റെ കാലിൽ വീണ് നമസ്കരിക്കുന്നില്ലേ? അവരെ നമ്മൾ പൂജിക്കുന്നില്ലേ? എൻ്റെ ഗുരുക്കന്മാരെ, എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ പൂജിക്കുന്നുണ്ടല്ലോ. കാനിബയോൺസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തിന്നുന്ന ആൾക്കാരുണ്ടായിരുന്ന ഒരു കാലുണ്ടായിരുന്നു. ഞാൻ ഫിജിയിലൊക്കെ പോയിട്ടുണ്ട്. ഫിജിയിൽ പോകുമ്പം എൻ്റെ ഒരു മനസ്സിൽ മനുഷ്യൻ എന്നൊരു നമുക്കൊരു രൂപവും ഭാവമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ 3 മടങ്ങ് വലിപ്പമുള്ള മനുഷ്യന്മാർ ഇപ്പോഴും ഉണ്ട് അവിടെ. വളരെ റയറായിട്ടാണ്. അങ്ങനെ കുറേ പേരുണ്ടായിരുന്ന ഒരു ലോകത്ത് കാനിബയോൺസ് ആയിട്ട് ജീവിച്ചിരുന്നവരുടെ ഒരു പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇപ്പം മ്യൂസിയത്തിലൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ കാണാൻ പോകുന്ന സമയത്ത് അതിന്റെ ഫ്രണ്ടിൽ ഓയിലൊക്കെ തേച്ച് ഗതയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും നമ്മളെ റിസീവ് ചെയ്യാൻ. കാണുമ്പോൾ ഭയം തോന്നും. അവരൊരു കാലത്ത് അങ്ങനെ, അവരെന്നെ പറഞ്ഞു, ഞങ്ങളൊരു കാലത്ത് അങ്ങനെയായിരുന്നു, എൻ്റെ അച്ഛൻ്റെ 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 അച്ഛനൊക്കെ അങ്ങനെ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. കുറേ കൾച്ചർ മാറുമ്പോഴാണ് ഇതൊക്കെ നിന്ന് പോയിട്ട് ഇപ്പൊ അവര് നമ്മളെ തൊഴുകയാണ്. പണ്ടാണെങ്കിലോ അവര് നമ്മളെ റിസീവ് ചെയ്തിട്ടുള്ളിലേക്ക് വരാൻ പറയുന്ന ആ വ്യക്തി പണ്ടാണ് എന്നെ കണ്ടിട്ടുണ്ടെങ്കിലോ കടിച്ചു മുറിച്ച് തിന്നിട്ടുണ്ടാവില്ലേ? അപ്പൊ സംസ്കാരം എന്ന് പറയുന്നത് ചില നാട്ടിലെത്തിയിട്ടുണ്ട്, ചില നാട്ടിലെത്തിയിട്ടില്ല എന്ന് മാത്രം. അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് ഗംഭീരം എന്ന് പറഞ്ഞ് നടക്കുന്ന കാടത്വത്തിലുള്ള ജീവിക്കുന്ന മനുഷ്യന്മാരോട് നമ്മളതൊന്നും കേട്ടിട്ടില്ല എന്ന് പറയല്ലേ നല്ലത്. പറയണവർ പറയട്ടെ. ഇതിനൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇതാവും നമ്മുടെ വിഷയം, ചിന്തകൾ അത്തരം പോകും. ഇതിനൊന്നും നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ആലോചിക്കുക, അയ്യോ പാവം കഷ്ടം എന്ന് പറയാനേ പറ്റുള്ളൂ നമുക്ക്. ഇവർക്കൊക്കെ പറയാനുള്ള നല്ല വാക്കുകൾ കിട്ടുന്നത് സരസ്വതി പൂജ കുറച്ചും കൂടി ചെയ്താൽ നാസ്തികന് നാസ്തികനാവാനും ആസ്തികൻ ആസ്തികനാവാനും സാധിക്കുന്ന പറയാം, സയന്റിസ്റ്റിന് സയന്റിസ്റ്റ് ആവാനും സാധിക്കുന്നത് പോലെ എന്തു ചെയ്യുന്നതിലും ഗുണം വരട്ടെ എന്ന് നമ്മുടെ ഭഗവതിമാരൊക്കെ അങ്ങനെയാ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ ആശീർവാദം കൊടുക്കുക ചെയ്യാം.
അത് ഓരോരാളുടെയും അതെ അതെ, അത് ഞാൻ മാത്രല്ല, നമ്മുടെ പിന്നെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ഒരു കഥയുണ്ട്.
തഥാസ്തു അല്ലേ സർ? തഥാസ്തു, അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഞാൻ കോളേജിലൊക്കെ ഉള്ള സമയത്ത് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ഒക്കെ ഒരു ആരാധകനാണ്, നല്ല എഴുത്തുകാരനാണ്, ഡോക്ടറാണ്. അതുകൊണ്ട് ഏറ്റവും പരിഹസിച്ച് ചെയ്തിരുന്നത് ഡോക്ടർമാരെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടൊക്കെയുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കഥയില് കുറേ ശിഷ്യന്മാരെ ഇരുത്തി പഠിപ്പിക്കുകയാണ്. ആ ശിഷ്യന്മാരിൽ ഓരോരാളും അവസാനം ആശീർവാദം കൊടുക്കണമല്ലോ. ഓരോരാളും വന്നിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അവരൊക്കെ ആശീർവദിക്കാന്ന് പറയാനേ പറ്റുള്ളൂ. ഗുരുവിന് നോ എന്ന് പറയാനൊരു അധികാരമില്ല. അവസാനം ആശീർവാദം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളൊരു ഒരാളുടെ കാലിൽ വീണിട്ട് നമസ്കരിച്ച് ഇന്നത് വേണമെന്ന് പറയുമ്പം അത് കൊടുക്കല്ലാതെ രക്ഷയില്ലല്ലോ. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ തൃശ്ശൂര് രാമകൃഷ്ണ മഠത്തില് ഒരു ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് അവര് ശാരദ സ്കൂളും നടത്തുന്നുണ്ട്. അന്ന് ആ കുട്ടികളൊക്കെ വന്നു. കുട്ടികളൊക്കെ വന്നിട്ട് ഒരു കുട്ടി, 7ാം ക്ലാസ്സിലെ കുട്ടി വന്നിട്ട് എൻ്റെ കാലിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കണം. കൈ പിടിച്ച് തലയിൽ വെച്ചിട്ടാ പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കണം, ഡോക്ടറാവണം, ഡോക്ടറാവണം. എന്റെ ഭഗവാനെ, ഇതെന്ത് പറഞ്ഞാൽ ഡോക്ടർ ആവണ്ടെന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കാൻ പറ്റുമോ? ഡോക്ടർ ആവണം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കാൻ പറ്റുമോ? നമ്മൾ അനുഗ്രഹിച്ചാൽ നടക്കുവോ? ഇനി ആ കുട്ടിക്കൊരു വിശ്വാസം ഉണ്ടായിക്കോട്ടെ, ഡോക്ടർ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുക തന്നെ ചെയ്തു. ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞാൽ നടക്കുന്നൊരു വിശ്വാസമുണ്ട്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ പാലക്കാട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇരിങ്ങാലക്കുട നിന്ന് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഈ കുട്ടി അവിടെ മെഡിക്കൽ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്തിട്ടുള്ള കമ്പൈൻഡ് പ്രോഗ്രാം ഉണ്ടല്ലോ, +2. അപ്പം എൻ്റെ കൂടെ വന്നിട്ട് യാത്ര ചെയ്യും. ഞാൻ വടക്കഞ്ചേരി വരെ എൻ്റെ കൂടെ വരും രാവിലെ. അത് ബയോളജി, മാത്സും ഫിസിക്സും ഒക്കെ പഠിക്കും. ഇപ്പം മാസ്റ്റേഴ്സ് MD BDS കഴിഞ്ഞു, MDSും കഴിഞ്ഞു. അപ്പൊ പറയാറുണ്ട്, അന്ന് ആശീർവദിച്ചതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ പഠിച്ചത്. ഒരു ധൈര്യമാണ്, അതൊരു ധൈര്യമാണ്. ഇപ്പൊ എല്ലാ ഗുരുക്കന്മാരും പഠിച്ചു കഴിഞ്ഞാൽ ആശീർവദിക്കുകയാണ്. പുനത്തിൽ കുഞ്ഞബ്ദുള്ള കഥയില് ഇദ്ദേഹം മഹാഗുരു പഠിപ്പിച്ചിട്ടുള്ള സമാധാനത്തിന്റെ മാർഗങ്ങള്, മനുഷ്യ സേവനത്തിന്റെ മാർഗങ്ങൾ, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. എങ്ങനെയാവണം, ധർമ്മിഷ്ഠയാവണം എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ശിഷ്യ വന്ന് ചോദിച്ചത് എന്താ? ഒരു ശിഷ്യയും കുറെ ശിഷ്യന്മാരുമാണ്. ശിഷ്യൻ ആദ്യം വന്ന് ചോദിച്ചത് എനിക്ക് പട്ടാളക്കാരനാവണം എന്ന് വെച്ചാൽ എനിക്ക് കുറെ പേരെ കൊല്ലണം, എനിക്ക് കുറെ പേരെ കൊല്ലണം എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും കാലം സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞ എന്നോട് അനുഗ്രഹം ചോദിച്ചത് എന്തിനാ? കുറെ പേരെ കൊല്ലാനാ. തഥാസ്തു എന്നല്ലാതെ വേറെ പറയാൻ മാർഗമില്ലല്ലോ. അത് ആശീർവദിച്ചു വിട്ടു. പിന്നെ അടുത്ത ആള് വന്നപ്പോ പറഞ്ഞത് എനിക്ക് ഡോക്ടറാവണം. ഓഹ്, ഇവനെങ്കിലും സമൂഹത്തെ സേവിക്കാൻ, അല്ല നല്ല കാശ് പിടുങ്ങാൻ പറ്റിയ പരിപാടിയാണ്.
അപ്പൊ അതിനും കൊടുത്തു. ഒരു പെൺകുട്ടി വന്ന് ചോദിച്ചത് എനിക്ക് വേശ്യാവൃത്തിയാണ് ഇഷ്ടം. ഗുരുവിന് നോ എന്ന് പറയാനൊന്നും പറ്റില്ല, ആശീർവാദം കൊടുക്കലേ രക്ഷയുള്ളൂ എന്നാണ്. അടുത്ത ആള് വന്ന് പറഞ്ഞത് എനിക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ല എന്നാണ്. ഗുരു പറഞ്ഞു, ബാക്കിയുള്ള ശിഷ്യന്മാരൊക്കെ എനിക്ക് ആശീർവദിക്കാൻ സാധിച്ചു, നിന്നെ ഞാൻ എന്ത് പറഞ്ഞ് ആശീർവദിക്കുന്ന ചോദിക്കണേ. അപ്പൊ ഭഗവാന്മാരടുത്ത് പോകുമ്പോ എന്തെങ്കിലും വേണമെന്ന് പറയാനുള്ള അറിവെങ്കിലും ഉണ്ടാവണം എന്നാണ് പറയുക.